ദുബായിൽ ബസ് ഓൺ ഡിമാൻഡിന്റെ ടിക്കറ്റ് നിരക്ക് കുറച്ചതായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. പൊതുഗതാഗത മേഖലയെ കൂടുതൽ ആളുകൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നതിനാണ് നിരക്ക് കുറച്ചത്. ബസ് ഓൺ ഡിമാൻഡ് ബിസിനസ് മേഖലയിലെ ബിസിനസ് ബേയിലെ പത്ത് സ്ഥലങ്ങളിൽ കൂടി വ്യാപിപ്പിക്കാനും പദ്ധതിയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
ദുബായിൽ ബിസിനസ് ബേ മേഖലകളിൽ ബസ് ഓൺ ഡിമാൻഡിന്റെ ടിക്കറ്റ് നിരക്ക് അഞ്ച് ദിർഹത്തിൽ നിന്ന് രണ്ട് ദിർഹമായാണ് കുറച്ചത്. ബസ് ഓൺ ഡിമാൻഡിന് ആവശ്യക്കാർ വർദ്ധിച്ചു വരുന്നുവെങ്കിലും കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. നിരക്ക് കുറച്ചതോടെ ബിസിനസ് ബേയിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകും. താമസക്കാരെയും വിനോദസഞ്ചാരികളെയും പൊതുഗതാഗതത്തിന്റെ ഭാഗമാക്കുകയാണ് ലക്ഷ്യമെന്ന് ആർ ടി എയുടെ Planning and Business Development Director Adil Shakiri അറിയിച്ചു. ഡിമാൻഡ് കണക്കിലെടുത്ത് അടുത്ത വർഷം ആദ്യ പകുതിയോടെ bus on demand service business ബേയിലെ പത്ത് സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനും പദ്ധതിയുണ്ട്. ആപ്പിലൂടെ സീറ്റുകൾ ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാവുന്ന സംവിധാനമാണ് ബസ് ഓൺ ഡിമാൻഡ്. നിശ്ചിത സ്ഥലങ്ങളെ ആപ്പുമായി ബന്ധിപ്പിച്ച് ചെറു ബസ്സുകൾ ഉപയോഗിച്ചാണ് സർവീസ്. ഉപഭോക്താക്കൾക്ക് പോവേണ്ട സ്ഥലം നിശ്ചയിക്കാനും ആപ്പിലൂടെ തന്നെ പണമടയ്ക്കാനും കഴിയും. janam, ദുബായ്.